ഇരിങ്ങാലക്കുട ടൗൺ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ അവിട്ടത്തൂർ LBSM higher secondary സ്കൂളിൽ സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് ഉണ്ണി വടക്കാഞ്ചേരി ഉദ്ഘാടനം ചെയ്തു. ടൗൺ ലയൺസ് ക്ലബ് പ്രസിഡന്റ് സോണി Xavier അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ secretary Shaju Parekkadan, school principal Rajesh, Lions Club vice president Dias Karathrakkaran, Jithu Andu Alangadan എന്നിവർ പ്രസംഗിച്ചു.
ഒട്ടനവധിയായിട്ടുള്ള മരുന്നുകൾ അല്ലേ, chemical substance, it's a chemical substance which can make biological changes in human body. അത്രയാണ്. നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ബയോളജിക്കലായിട്ട് വരുത്താൻ പറ്റുന്നത്. നിങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ മൊബൈലുള്ളവരാണ് എല്ലാവരും. അപ്പൊ മൊബൈലൊക്കെ ഒന്ന് എടുത്തിട്ട് നോക്കണം, before and after using of MDMA. വളരെ വികൃതമായിട്ടുള്ള ഒരു ഫോട്ടോയും വളരെ ഭംഗിയുള്ളൊരു ഫോട്ടോയും വരും. MDMA ഉപയോഗിച്ച് 3-4 ദിവസം കഴിയുമ്പോൾ ഇത്ര ഭംഗിയുള്ള ഒരു മുഖം എങ്ങനെ ഇങ്ങനെ ആയിപ്പോയി എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. നിങ്ങൾ മെഡിക്കൽ കോളേജുകളിൽ ആരെങ്കിലും പോയിട്ടുണ്ടോ? മെഡിക്കൽ കോളേജ് പോയിട്ടില്ല. മെഡിക്കൽ കോളേജിൽ എപ്പോഴെങ്കിലും പോകുമ്പോൾ അല്ലെങ്കിൽ പോകാനായിട്ടുള്ള ശ്രമം ഉണ്ടാവണം. മെഡിക്കൽ കോളേജിന്റെ ക്യാൻസർ വാർഡുകൾ സന്ദർശിക്കണം. അവിടെ വളരെ മനോഹരമായിട്ട് എഴുതി വെച്ചിട്ടുള്ള ഒരു കാര്യമുണ്ട്. ക്യാൻസർ എന്ന അസുഖം എന്തെങ്കിലുമൊക്കെ പുകയിലയുമായി ബന്ധമുണ്ടായിട്ട് ഉണ്ടായതാണ് എന്നാണ് പറയുന്നത്. അപ്പൊ പുകയിലയുമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ബന്ധം കൊണ്ടാണ് ക്യാൻസർ ഉണ്ടായത് എന്നാണ് പറയുന്നത്. RCCയിലൊക്കെ നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ പോയാൽ നമുക്ക് വല്ലാത്ത വേദന തോന്നും. എന്താണ്? ഒരു സൈഡിലെ മുഖമില്ലാത്ത ആളുകൾ.